Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
നിർദ്ദിഷ്ട അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിനു വേണ്ടി ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ സെൻട്രൽ കമ്മിറ്റി ഭൂമി നഷ്ടമാകുന്നവരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം പത്തൊമ്പതിന് കളക്ടറേറ്റിന് മുൻപിൽ ധർണ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പറയുന്ന സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ കർഷകർക്ക് എൻ എച്ച് ഐ പിന്നെ എൻ എച്ച് അറുപത്തി ആറിൽ കൊടുത്ത അതേ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത് നൽകില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഒരു പത്തൊമ്പതാം തീയതി കളക്ടറേറ്റിന് മുമ്പിൽ നമ്മൾ ധർണ സംഘടിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ഒരു പ്രസ് മീറ്റ് നടത്തുന്നത്.
എം പി ബെന്നി ബെഹനാൻ ധർണ ഉദ്ഘാടനം ചെയ്യും. ഭൂമി നഷ്ടമാകുന്ന പതിനെട്ട് വില്ലേജുകളിൽ ഉൾപ്പെടുന്ന ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും സമരത്തിൽ പങ്കെടുക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് ഒരു പ്രദേശത്തെ ജനത്തിനെ അവിടെ നിന്നും ഒരു മാറ്റി പാർപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിത മാർഗങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചുകൊണ്ട് പോകുന്നൊരു കാര്യമാണ്. അതിന് അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ, അവർ മാനസികമായിട്ട് വളരെ തളർന്നിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാലും പൊതു ആവശ്യം എന്നുള്ള നിലയ്ക്ക് വിട്ടുകൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്. പക്ഷേ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അതിലൊരു കോംപ്രമൈസിനും അവിടെയുള്ള ആരും തയ്യാറല്ല. കാരണം രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം തന്നെ പറയുന്നത് ഒരു ഇതുപോലുള്ള പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ഥലം നഷ്ടപ്പെടുമ്പോൾ ആ സ്ഥലത്തു നിന്നും ഇറങ്ങിപ്പോകുന്നവർക്ക് മാനസികമായി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർക്ക് എല്ലാവിധ സംരക്ഷണവും കൊടുത്തുകൊണ്ട് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് വേണം അവരെ പറഞ്ഞയക്കാൻ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നേരത്തെ നമ്മുടെ ജനറൽ കൺവീനർ പറഞ്ഞതുപോലെ തന്നെ ഇത് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് എൻ എച്ച് അറുപത്തി ആറില് നഷ്ടപരിഹാരം എല്ലാം കൊടുത്തത്. പക്ഷെ പിന്നീട് അത് കൊടുത്തില്ല എന്നുള്ളൊരു ഓർഡർ വന്ന് ഇറങ്ങി, അത് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് മാറ്റി തന്നുകൊണ്ട് ഞങ്ങൾക്കും ഈ അവകാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കേരളത്തിൽ തന്നെയുള്ള ഒരു എൻ എച്ച് വേണ്ടി കൊടുത്തപ്പോൾ കിട്ടിയ എല്ലാ അവകാശങ്ങളും ഞങ്ങൾക്കും അർഹതയുണ്ട്, അത് ഞങ്ങൾക്ക് കിട്ടണം എന്നതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള കാര്യം.
ജില്ലയിലെ ആലുവ, കുന്നത്തുനാട്, കണയന്നൂർ താലൂക്കുകളിലെ പതിനെട്ട് വില്ലേജുകളിലായി ആറായിരം പേരുടെ ഭൂമിയാണ് പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. ഇതിൽ ആയിരത്തി എണ്ണൂറോളം വീടുകളുണ്ട്. പുറമെ മറ്റു കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും കാർഷിക വിളകളുമുണ്ട്. എന്നാൽ ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വരുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഇവിടുത്തെ ഒരു വലിയൊരു വിഷയം എന്ന് വെച്ചാൽ ഈ റോഡ് നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇത് ആക്സസ് കൺട്രോൾ റോഡാണ്. അതായത് പ്രവേശനം എന്ന് പറയുന്ന രണ്ടോ മൂന്നോ നാലോ സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ സർവീസ് റോഡിൽ പോകുന്ന ആളുകൾക്ക് മെയിനായിട്ട് വരുന്ന റെയിൽവേ മേൽപ്പാലങ്ങൾ, അതായത് പുഴയ്ക്ക് കുറുകെയുള്ള പാലങ്ങൾ, ഇതിലൊന്നും സർവീസ് റോഡിൽ ഈ കണക്ഷൻ ഉണ്ടാവില്ല.
അപ്പൊ അതൊരു ഈ പറയുന്ന ആളുകൾക്കും ഈ പറയുന്ന അവിടെ താമസിക്കുന്ന ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും വലിയൊരു സംഭവമാണ്.
ജനറൽ കൺവീനർ സജി കുടിയിരിപ്പിൽ, പോൾസൺ കുടിയിരിപ്പിൽ, റോയ് തോമസ്, ജോണി തെക്കനത്ത്, ജുബൈർ വെങ്ങോല തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുവാണിയൂർ വില്ലേജിൽ നിന്ന് ഞങ്ങൾ ഒരു പതിനെട്ട് വില്ലേജ് സംയുക്തമായിട്ടാണ് നമ്മൾ ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തനം നടത്തുന്നത്. അതായത് അങ്കമാലിയിൽ നിന്ന് പോകുന്ന മൂന്ന് താലൂക്കുകളിലായി ആലുവ, കുന്നത്തുനാട്, കണയന്നൂർ താലൂക്കുകളിലായി പതിനെട്ട് വില്ലേജുകളിലാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പൊ ഈ പതിനെട്ട് വില്ലേജുകളിൽ നമ്മൾ സംയുക്തമായിട്ടാണ് നമ്മളൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാരവാഹികളാണ്, സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. പീറ്റർ പീറ്റർ സാറ് തിരുവാണിയൂർ വില്ലേജിൽ നിന്ന് വന്നിട്ടുണ്ട്. പുള്ളി ഇതിന്റെ ധർണയുടെ കോർഡിനേറ്ററാണ്. പോൾസൺ കുടിയിരിപ്പില് മറ്റൊരു വില്ലേജിൽ നിന്നാണ് ആള്, ഈ ധർണയുടെ കോർഡിനേറ്ററാണ്. ഈ പറയുന്ന ജോണി തെക്കിനേത്ത് ആള് അങ്കമാലി വില്ലേജിൽ നിന്നാണ്, നമ്മുടെ സെൻട്രൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ ജുബൈർ വെങ്ങോല വില്ലേജിൽ നിന്ന് ഈ കോർഡിനേറ്റർ കമ്മിറ്റിയുടെ ഈ നമ്മുടെ ധർണയുടെ കോർഡിനേറ്റർ കമ്മിറ്റിയുടെ കമ്മിറ്റി.